പ്രിയപ്പെട്ടവരെ, നമ്മുടെ യാത്രയയപ്പ് സമ്മേളനവും അതോടൊപ്പം തന്നെ സ്കൂൾ കെട്ടിടോദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാലിലാലംബഹീനയായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമ്മതി സൽഗുണങ്ങൾ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബി അല്ലാഹുവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
പറഞ്ഞിട്ട്
എല്ലാവരും തന്നെ വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.
ആദരണീയായ ഈ ചടങ്ങിൽ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട AO ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ വേദിയിൽ നിൽക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ബിൽഡിംഗ് ഉദ്ഘാടനത്തിന് ഞാൻ സ്ഥലത്തില്ലാതിരുന്നതുകൊണ്ട് വരാൻ സാധിച്ചില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ പെരിന്തൽമണ്ണയിലേക്ക് വഴിക്ക് പോകുന്ന വഴിയാണ് ഞാനിവിടെ ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഏതായാലും ഈ മനോഹരമായ ഒരു കെട്ടിടമാണ് ഇപ്പോൾ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കാരണം പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ ഭംഗിയായി, നമ്മളൊരു പുതിയ കോൺക്രീറ്റ് കെട്ടിടത്തേക്കാളൊക്കെ വളരെ ഭംഗിയായി സംവിധാനിച്ചിട്ടുള്ളൊരു കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷമുണ്ട്. ഏതായാലും നമ്മളെ കലാലയങ്ങളൊക്കെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാനേജ്മെൻറ്റ് സ്കൂളുകളും അതിനനുസരിച്ചുള്ള നല്ല പ്രയത്നത്തിലാണ്. ഇതൊരു മാതൃകയായി എല്ലാ മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ മാനേജർമാരും ഏറ്റെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നതുകൊണ്ട് ഈ നവീകരിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനം.
പ്രിയപ്പെട്ടവരെ, MLAയുടെ തിരക്കിലും നമ്മുടെ ഈ ഒരു ചടങ്ങിലേക്ക് എത്തിച്ചേർന്നതിൽ നമ്മുടെ സ്കൂളിൻ്റെ പേരിൽ അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ സുദീർഘമായ സേവനം, ഏകദേശം 33 വർഷക്കാലം ഒരു വിദ്യാലയത്തിൽ ഏറ്റവും നല്ല രീതി, മികച്ച രീതിയിൽ അക്കാദമിക് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ നേതൃത്വം നൽകി നമ്മുടെ നാട്ടിന് നിരവധി നന്മയുള്ള നല്ല പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയാകർഷിച്ച നമുക്ക് ഏറ്റവും പ്രിയങ്കരരായ രണ്ട് പേരാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും വിട പറയുന്നത്. ആദ്യം നമ്മുടെ ശാന്തകുമാരി ടീച്ചർ, നമ്മുടെ നിലവിലെ HM ആണ്. ശാന്തകുമാരി ടീച്ചർക്ക് മൊമെന്റോ നൽകുന്ന MLA. നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്. അതോടൊപ്പം തന്നെ സ്കൂളിന്റെ ആദരവേറ്റുവാങ്ങുന്നു നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ സ്കൂളിന്റെ സീനിയർ അസിസ്റ്റന്റ് അനിത ടീച്ചർ.